ചികിത്സാ പിഴവിനെ തുടർന്ന് അബോധാവസ്ഥയിലായ യുവതി മരിച്ചു. കാട്ടാക്കട മച്ചിയിൽ സ്വദേശി കൃഷ്ണ തങ്കപ്പനാണ് മരിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച മൂത്രാശയത്തിലെ കല്ലിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ എത്തുകയായിരുന്നു കൃഷ്ണ. അവിടെ വെച്ച് കുത്തിവയ്പ് എടുത്തതിനെ തുടർന്നായിരുന്നു സ്ഥിതിഗതികൾ വഷളായത്. മരുന്നിന് അലർജിയുള്ള കൃഷ്ണയ്ക്ക് മുൻകരുതലുകൾ ഒന്നും എടുക്കാതെയായിരുന്നു കുത്തിവയ്പ് എടുത്തത് എന്നായിരുന്നു ബന്ധുക്കളുടെ ഗുരുതര ആരോപണം. തുടർന്ന് ബോധരഹിതയായ യുവതിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വെന്റിലേറ്ററിൽ കഴിയുകയായിരുന്ന കൃഷ്ണ ഇന്ന് രാവിലെയായിരുന്നു മരണത്തിന് കീഴടങ്ങിയത്. കാട്ടാക്കട മച്ചയിൽ സ്വദേശിയാണ് ഇരുപത്തിയേഴുകാരിയായ കൃഷ്ണ തങ്കപ്പൻ. ഇവരുടെ ഭർത്താവ് ശരത്തിന്റെ പരാതിയിൽ നെയ്യാറ്റിൻകര ജില്ലാ ആശുപത്രിയിലെ സർജനായ ബിനുവിനെതിരെ നെയ്യാറ്റിൻകര പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ കുത്തിവയ്പ് എടുത്തിട്ടില്ല എന്നും ആശുപത്രിയിലെത്തിയ കൃഷ്ണ ഇൻഹേലർ ഉപയോഗിച്ചതിനെ തുടർന്നായിരുന്നു അബോധാവസ്ഥയിൽ എത്തിയത് എന്നാണ് ഡോക്ടറുടെ വിശദീകരണം. ചികിത്സാ പിഴവിന് കേസെടുത്ത നെയ്യാറ്റിൻകര പോലീസ് അന്വേഷണം ആരംഭിച്ചു.